ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചൈനയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പുതിയ വൈറസായ എച്ച് എം പി വി വൈറസിനെ കുറിച്ചിട്ടാണ്. അതായത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ഇതെന്താണ്? ഇത് ഗുരുതരമാണോ? നമ്മളും ഈ വൈറസിൽ നിന്ന് ജാഗ്രത പാലിക്കേണ്ടതുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Arundas Veliyath. Covid nineteen എന്ന മഹാമാരിക്ക് പിന്നാലെ അഞ്ചു വർഷം കഴിയുമ്പോൾ ചൈന ഇപ്പോൾ മറ്റൊരു ആരോഗ്യ പ്രതിസന്ധിയെ നേരിടുകയാണ്. H M P V virus ഇപ്പോൾ ചൈനയിൽ പ്രത്യേകിച്ച് പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വ്യാപകമായി പടരുകയാണ്. ഈ വൈറസിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ചുമ, ജലദോഷം, പനി, ശ്വാസതടസ്സം എന്നിവയാണ് ഈ വൈറസിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി എന്താണ് എച്ച് എം പി വി എന്ന് നോക്കാം. എച്ച് എം പി വി എന്നത് ഒരു ന്യൂമോ വിരിഡെ ഫാമിലിയിൽപ്പെട്ട ഒരു വൈറസാണ്. ഇത് പുതിയ വൈറസൊന്നുമല്ല. രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡിൽ തിരിച്ചറിഞ്ഞുവെങ്കിലും ഏതാണ്ട് അമ്പത് വർഷമായി ഇത് ലോകത്ത് സഞ്ചരിക്കുന്നുണ്ട്. തണുപ്പ് കാലത്ത് കുട്ടികൾക്ക് ജലദോഷം വരുത്തുന്ന ഒരിനം ആർ എൻ എ വൈറസാണ് H M P V. H M P V പ്രധാനമായും upper and lower respiratory conditions ആണ് ഉണ്ടാക്കുന്നത്. പല പ്രായത്തിലുള്ളവർക്കും ബാധിക്കുമെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്കും ഇത് കൂടുതലായി അപകടകാരിയാവാറുണ്ട്. വൈറസിന്റെ സ്വഭാവം നോക്കുമ്പോഴാണെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസ് ബാധ പോലെ മൂക്കിൽ നിന്നും തൊണ്ടയിലും ഇൻഫെക്ഷൻസ് എല്ലാം വരുത്തുന്ന ഒരു വൈറസാണിത്. ശരീരത്തിൽ കടന്നാൽ രണ്ട് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ തുമ്മലും തൊണ്ടവേദനയും പനിയുമായി അസുഖം തുടങ്ങും. ഒരാഴ്ച കൊണ്ട് തനിയെ മാറുകയും ചെയ്യും. തനിയെ അവസാനിക്കുന്ന വൈറസ്, അതായത് സെൽഫ് ലിമിറ്റിംഗ് വൈറസ് ആണ് H M P V. H M P V രോഗബാധ വ്യക്തികളിലൂടെ, അതായത് ശ്വാസവ്യവസ്ഥയിലൂടെ പകരുന്ന ഒരു വൈറസാണ്. പ്രത്യേകിച്ച് ചുമയിലൂടെയും തുമ്മലിലൂടെയും എല്ലാം പകരാൻ സാധ്യതയുണ്ട്. അഫക്റ്റഡ് ആയ വ്യക്തിയിൽ നിന്നും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമെല്ലാം ഇത് മറ്റുള്ളവരിലേക്ക് പകരുന്നു. സാധാരണ സീസണൽ ഫ്ലൂ പോലെയായിരിക്കും. എന്നിരുന്നാലും അവഗണിച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഗുരുതരമായ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ വരെ സൃഷ്ടിക്കാൻ ഈ വൈറസിന് സ്ട്രെങ്ത് ഉണ്ട്. ഇനി ട്രീറ്റ്മെൻറ്റ് പാർട്ടിലേക്ക് പോകുമ്പോൾ ഭൂരിഭാഗം കേസുകളും സ്വാഭാവികമായും ഭേദമാകും. വീട്ടിൽ വിശ്രമവും ജലാംശവും നൽകിയാൽ മാത്രം മതിയാവും. അതേപോലെ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് ആശുപത്രി പരിചരണം ആവശ്യമായേക്കാം. ഈ വൈറസ് മൂലമുള്ള മരണസാധ്യത സാധാരണയായി വളരെ കുറവാണ്. പക്ഷേ ഒരുപാട് പ്രായമുള്ളവരിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും underlying conditions like heart patients, asthma പോലുള്ള രോഗങ്ങളുള്ളവർ, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, ഇവർക്കൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. എച്ച് എം പി വി സാധാരണ സീസണൽ വൈറസുകൾ വരുത്തുന്ന ശ്വാസകോശ രോഗങ്ങൾക്ക് സമാനമായതാണ്. നമ്മുടെ ആശുപത്രികളിലും ആരോഗ്യ സംവിധാനങ്ങളിലും ഇത്തരത്തിലുള്ള സീസണൽ വൈറസുകൾ കൈകാര്യം ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ലഭ്യമാണ്. എന്നിരുന്നാലും prevention is better than cure. So വീടിന് പുറത്തേക്ക് പോകുമ്പോൾ മാസ്ക് ധരിക്കുക, ശുചിത്വം പാലിക്കുക, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും അധികം ശ്രദ്ധ നൽകുക. ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ എന്തെങ്കിലും കൂടുതലായി കണ്ടാൽ ഉടനെ ഡോക്ടറുടെ നിർദ്ദേശം തേടുക. ഇപ്പോൾ ഭീഷണി ഇല്ലെങ്കിലും ജാഗ്രത ആവശ്യമാണ്. H M P V covid nineteen പോലെയുള്ള മഹാമാരിയല്ല, പക്ഷേ പകർച്ചവ്യാധിയുടെ സാധ്യത ഇല്ലാതാക്കാൻ ശുചിത്വം പാലിക്കേണ്ടതുണ്ട്.
Veliyath Homeopathy on a mission to cure.